ഹലോ ഫ്രണ്ട്സ്, 3RP വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലെ ചങ്ങങ്കരി എന്നൊരു ഗ്രാമത്തിലാണ്. അവിടുത്തെ കുട്ടനാടിൻ്റെ സ്വന്തം തൂക്കുപാലം കാണാനാണ് നമ്മൾ വന്നത്. ചങ്ങങ്കരി തൂക്കുപാലം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇവിടെ വലിയൊരു ആറുണ്ട് കേട്ടോ. ഈ ആറിന് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ആറിൻ്റെ ഇരു കരകളിലെയും ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങാനാണ് ഈ പാലം. പതിറ്റാണ്ടുകൾക്ക് മുമ്പേ നിർമ്മിച്ചൊരു പാലമാണിത്. ആ പാലത്തിൻ്റെ കാഴ്ചയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ ആ പാലത്തിൻ്റെ മുകളിലേക്ക് കയറുവാണേ. പൂർണ്ണമായിട്ടും ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച പാലമാണിത്. ആ പാലത്തിൻ്റെ മേളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയുണ്ട്, വീടുകളൊക്കെയാണ്. പാലത്തിൻ്റെ ചവിട്ടുപടികളൊക്കെ ദ്രവിച്ചിട്ട് പലകയിട്ട് അടച്ചിട്ടുണ്ട് കേട്ടോ. വളരെ അപകടകരമായ സാഹചര്യമാണ് ഈ പാലത്തിന്. ഈ പാലം ഈ അടുത്തൊന്നും മെയിൻ്റനൻസ് ചെയ്ത ലക്ഷണമൊന്നുമില്ല. ആ പാലത്തിൻ്റെ അടിയിലൊരു വീടാ കാണുന്നത്. ആ ചവിട്ടുപടിയിലെ പ്ലാറ്റ്ഫോമൊക്കെ പോയെങ്കിലുമേ ഈ നടപ്പാത വലിയ കുഴപ്പമില്ല. ഇവിടെ ഒന്നും വലിയ തുരുമ്പൊന്നുമില്ലേ. ഒരുപാട് ആൾക്കാർ സന്ദർശകരായിട്ടുണ്ട്. പാലത്തിൽ കയറി ചെന്നപ്പോഴേ 2-3 പേര് നിൽപ്പുണ്ട് അവിടെ. ആ പാലത്തിൽ നിന്നുള്ളൊരു കാഴ്ചയുണ്ടോ, നല്ല അടിപൊളിയൊരു കാഴ്ചയാണ് കാണുന്നത്. ഈ പാലത്തിലെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കാണെന്ന് പറയുന്നത് കേട്ടോ, നാട്ടുകാർ പറയുന്നേക്കാം. ഈ വെഡ്ഡിങ് ഷൂട്ടുകാരൊക്കെ ഒരുപാട് പേര് ഇവിടെ വരും. ഇങ്ങനൊരു പാലം ഈ കുട്ടനാട്ടിലുണ്ടെന്നുള്ള കാര്യമേ ഒരുപാട് പേർക്കൊന്നും അറിയില്ലെന്നാണ് തോന്നുന്നേ. നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് ഈ പാലം സന്ദർശിക്കണമെന്ന് തോന്നുവാണെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് ചമ്പക്കുളത്ത് വന്നിട്ട് ചമ്പക്കുളത്തുനിന്ന് എടത്തുവാക്കി വരുന്ന റൂട്ട് വരുമ്പോഴേ ചങ്ങങ്കരി എന്നൊരു സ്ഥലമുണ്ട്. ആ അവിടെ വന്ന് ചോദിച്ചാൽ മതി. ആ പാലം ഇച്ചിരി ഉള്ളിലേക്കാണ്, എങ്കിലും ആരൊക്കെ ചോദിച്ചാലും പറഞ്ഞു തരും. അതിലേ വരുമ്പോൾ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയാവോ? കുട്ടനാടിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് വരാം. അത് മാത്രമല്ല സുഹൃത്തുക്കളെ, കുട്ടനാടിൻ്റെ രുചിയുള്ള ഭക്ഷണം കിട്ടുന്ന ഒത്തിരി റെസ്റ്റോറൻറ്റുകൾ ഇവിടെ കാണാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ എവിടെയുള്ളവരാണെങ്കിലും ആലപ്പുഴ കാണാൻ വരുമ്പോൾ ഈ റൂട്ട് മറക്കാതെ സന്ദർശിക്കുക.